കുപ്രസിദ്ധ ഗുണ്ടയായ കുഞ്ഞൻ ശരത്തിനെയും സുധിനെയും കാപ്പ ചുമത്തി.
കുപ്രസിദ്ധ ഗുണ്ടയായ കുഞ്ഞൻ ശരത്തിനെയും സുധിനെയും കാപ്പ ചുമത്തി. കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കുപ്രസിദ്ധ ഗുണ്ടയായ ലോകമല്ലേശ്വരം വില്ലേജിൽ ഒല്ലാശ്ശേരി വീട്ടിൽ കുഞ്ഞൻ ശരത് എന്ന് വിളിക്കുന്ന 35 വയസ്സുള്ള ശരത് ലാലിനെയും കരുവന്നൂർ വെട്ടുക്കുന്നത്തുകാവ് പൊറത്തിശ്ശേരി വില്ലേജിൽ മുരിങ്ങത്ത് വീട്ടിൽ സുധി എന്ന് വിളിക്കുന്ന 28 വയസ്സുള്ള സുധിനെയുമാണ് കാപ്പ ചുമത്തിയത്. ശരത് ലാലിനെതിരെ കാപ്പ നിയമ നടപടികൾക്കായി തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ IPS നൽകിയ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ തൃശൂർ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ IAS ആണ് ഒരു വർഷത്തേക്ക് കാപ്പ ചുമത്തി ഉത്തരവ് പുറപ്പെടുവിച്ചത്. കൊടുങ്ങല്ലൂർ police inspector BK Arun, sub inspector KG Sajil, senior civil police ഉദ്യോഗസ്ഥരായ ജിജോ, സനോജ് എന്നിവർ കാപ്പ ചുമത്തുന്നതിലും പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നതിലും പ്രധാന പങ്കുവഹിച്ചു. ശരത്ലാലിന് കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിൽ 2020-ൽ ഒരു വധശ്രമ കേസും 2022-ലും 23-ലും ഓരോ അടിപിടി കേസും 2024-ൽ ഒരു കൊലപാതക കേസും 2024-ൽ തന്നെ വീട്ടിൽ അതിക്രമിച്ച് കയറി സ്ത്രീയെ മാനഹാനി വരുത്തിയ കേസും ജബ്ബാർ എന്നയാളെ തലക്കടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലും പ്രതിയാണ്. തൃശൂർ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ 2022-ൽ വ്യാജ കറൻസി കൈവശം വെച്ചതിന് ഒരു കേസടക്കം 6 ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. സുധിന് 6 മാസത്തേക്ക് തൃശൂർ റവന്യൂ ജില്ലയിൽ പ്രവേശിക്കുന്നതിന് സഞ്ചലന നിയന്ത്രണ ഉത്തരവ് നിലനിൽക്കെ ഇരിഞ്ഞാലക്കുട, പൊറത്തിശ്ശേരി എന്നീ സ്ഥലങ്ങളിൽ പ്രവേശിച്ച് കാപ്പ സഞ്ചലന നിയന്ത്രണ ഉത്തരവ് ലംഘിച്ചതിനാലാണ് അറസ്റ്റ് ചെയ്ത് ജയിലിൽ പാർപ്പിച്ചിട്ടുള്ളത്. സുധിൻ കാപ്പ നിയമലംഘനം നടത്തുന്നതിനായി അറിവ് ലഭിച്ചതിനെ തുടർന്ന് ഇത്തരത്തിൽ നിയമലംഘനം നടത്തുന്നവരെ കണ്ടെത്തി നടപടി സ്വീകരിക്കുന്നതിന് തൃശൂർ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ IPS നൽകിയ നിർദ്ദേശാനുസരണത്തിന്റെ അടിസ്ഥാനത്തിൽ ഇരിഞ്ഞാലക്കുട DYSP KG സുരേഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർ ഇത്തരത്തിലുള്ളവരെ നിരീക്ഷിച്ചു വരികയാണ്. സുധിൻ നിയമലംഘനം നടത്തിയതായി അറിവായതിനെ തുടർന്ന് ഇരിഞ്ഞാലക്കുട SHO Aneesh Kareem arrest ചെയ്തിട്ടുള്ളത്. Sub inspector Cletus Dineshan, civil police ഓഫീസർമാരായ വിജയകുമാർ, സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥനായ ശ്രീജിത്ത് എന്നിവർ അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. സുധിന് കൊടകര പോലീസ് സ്റ്റേഷൻ പരിധിയിൽ 2019-ൽ ഒരു വധശ്രമ കേസും ഇരിഞ്ഞാലക്കുട പോലീസ് സ്റ്റേഷൻ പരിധിയിൽ 2024-ൽ ഒരു വധശ്രമ കേസടക്കം 3 ക്രിമിനൽ കേസുകളുണ്ട്. 2025-ൽ മാത്രം തൃശൂർ റൂറൽ ജില്ലയിൽ ഇതുവരെ 40 ഗുണ്ടകളെ കാപ്പ ചുമത്തി. 24 പേർക്കെതിരെ കാപ്പ പ്രകാരം നാട് കടത്തിയും മറ്റുമുള്ള നടപടികൾ സ്വീകരിച്ചും 16 പേരെ ജയിലിൽ അടച്ചിട്ടുള്ളതുമാണ്. ഓപ്പറേഷന് കാപ്പ പ്രകാരം കൂടുതൽ ഗുണ്ടകൾക്കെതിരെ കാപ്പ ചുമത്തുന്നതിന് നടപടി സ്വീകരിച്ചു വരുന്നുണ്ട്.